ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. SSLC, +2, degree പഠനത്തിന് ശേഷം.
തൃത്താല മണ്ഡലത്തിലെ പളളിപ്പുറം സുശീലപ്പടി റെയിൽവെ മേൽപ്പാല നിർമ്മാണത്തിന് നടപടികളാവുന്നു. പദ്ധതിക്ക് റെയിൽവേ അനുമതി ലഭിച്ചതോടെ Roads and Bridges Development Corporation ഉദ്യോഗസ്ഥർ സ്ഥലപരിശോധന നടത്തി. സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു പരിശോധന.
തൃത്താല മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പരുതൂർ പഞ്ചായത്തിലെ സുശീലപ്പടിയിലാണ് റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തിനുള്ള നടപടികൾ പുരോഗമിക്കുന്നത്. കിഫ്ബിയിലൂടെ 32.91 കോടി രൂപ ചെലവഴിച്ചാണ് മേൽപ്പാലം നിർമ്മിക്കുന്നത്. 2021 സെപ്റ്റംബറിലാണ് മേൽപ്പാല നിർമ്മാണത്തിന് സർക്കാർ ഉത്തരവാകുന്നത്. ഇതിന്റെ തുടർ നടപടികൾ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. മേൽപ്പാല നിർമ്മാണ ഏജൻസിയായ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം പദ്ധതി പ്രദേശം സന്ദർശിച്ചു. ദിവസങ്ങൾക്ക് മുമ്പാണ് റെയിൽവേയുടെ അനുമതി പദ്ധതിക്കായി ലഭിച്ചത്. ഇതേ തുടർന്നാണ് പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കൽ നടപടികളുടെ ഭാഗമായി ഉദ്യോഗസ്ഥരുടെ സന്ദർശനമുണ്ടായത്. ഭൂമി ഏറ്റെടുക്കേണ്ട സ്ഥല ഉടമകളുടെ വിവരശേഖരണവും ഉദ്യോഗസ്ഥർ നടത്തി. പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 23 പേരിൽ നിന്നുമാണ് 2.5 ഏക്കറോളം ഭൂമി ഏറ്റെടുക്കേണ്ടി വരിക. ഇവരുടെ വിവരശേഖരണം പൂർത്തിയായതിനു ശേഷം മന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം വിളിച്ചു ചേർക്കുവാനാണ് തീരുമാനമെന്ന് RBDCK deputy collector Sabu K Isaac സൂചിപ്പിച്ചു.
ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു യോഗം വിളിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നീട് വന്നിട്ടുള്ളത്. നമ്മളതിന്റെ വിവരങ്ങളെല്ലാം ശേഖരിച്ചു കഴിഞ്ഞു. ഇനി എത്രയും പെട്ടെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സൗകര്യത്തിന്റെ അടിസ്ഥാനത്തിൽ, അദ്ദേഹത്തിന്റെ കൺവീനിയൻസ് അനുസരിച്ച് ഉടൻ യോഗം വിളിക്കും. ബന്ധപ്പെട്ട ആളുകളെല്ലാം വിളിച്ചു കൂട്ടി യോഗം വിളിക്കുകയും അതിനുശേഷം നമ്മൾ കല്ലിടുന്ന നടപടിയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അക്വിസിഷൻ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞിട്ട് പിന്നെ ടെൻഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഏകദേശം ഒരു 6 മാസം, 18 മാസമാണ് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് കൊടുക്കുന്ന സമയം.
414 മീറ്റർ അപ്രോച്ച് റോഡാണ് പാലത്തിനായി വേണ്ടിവരിക. 4.5 മീറ്റർ വീതിയിൽ സർവീസ് റോഡും ഉണ്ടാകും. ഏറ്റെടുക്കേണ്ട സ്ഥലം മാർക്ക് ചെയ്ത് കുറ്റിയടിക്കും. തുടർന്ന് ടെൻഡർ നടപടിയിലേക്ക് കടക്കാനാണ് തീരുമാനം. പരമാവധി വേഗത്തിൽ പദ്ധതി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമെന്ന് പ്രൊജക്ട് എഞ്ചിനീയർ ഗീവർഗീസ് ബെന്നിയും സൂചിപ്പിച്ചു. പരുതൂർ നിവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യമാണ് സുശീലപ്പടിയിൽ റെയിൽവേ മേൽപ്പാലം വേണമെന്നത്. ഇതിനാണ് ഇപ്പോൾ പരിഹാരമാകുന്നത്. RBDCK deputy tahsildar K P Madhu, project engineer Geevarghese Benny, മന്ത്രി എം ബി രാജേഷിന്റെ പ്രതിനിധി വി പി സുബ്രഹ്മണ്യൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ, CPI local സെക്രട്ടറിമാരായ കെ സി അലി ഇക്ബാൽ, പി കെ ചെല്ലിക്കുട്ടി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E P Sivasankaran, T Shanthakumari, P Sreenivasan, M P Ummer, M P Hasan തുടങ്ങിയവരും ഉദ്യോഗസ്ഥ സംഘത്തോടൊപ്പം സ്ഥലത്തെത്തിയിരുന്നു.